ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര.
പറവൂരിലെ പ്രമുഖ ശ്രീനാരായണ സന്ദേശ പ്രചാരകനായിരുന്ന പെരുമ്പടന്ന വി.വി. ശക്തിധരന്റെ പേരിൽ വി.വി. ശക്തിധരൻ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ശ്രീനാരായണ ഗുരുധർമ്മ പ്രചാരണ പുരസ്കാരം ചേന്ദമംഗലം പ്രതാപന് നൽകി. പ്രതിഭാ പുരസ്കാരം സൗരവ് സുനിൽ കണ്ണാത്തുശ്ശേരിക്ക് നൽകി. അതോടൊപ്പം വയോജനങ്ങളായ 31 പേരെ ആദരിക്കുകയും ചെയ്തു. ചടങ്ങുകൾ ഡോക്ടർ ഗീതാ സുരാജ് ഉദ്ഘാടനം ചെയ്തു.
ശക്തിധരൻ മെമ്മോറിയൽ ട്രസ്റ്റ്. ശക്തിധരനെ കുറിച്ച് ഇവിടെ ഇരിക്കുന്നവരോട് പറയേണ്ട കാര്യമില്ല. കാരണം ശക്തി ധരിച്ചാൽ മാത്രം പോരാ, ആ ശക്തി ഒരു സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ കൂടി സാധിക്കുമ്പോഴാണ് ശക്തി ഒരു കാലത്തിന്റെ കയ്യൊപ്പായിട്ട് മാറുന്നത്. അങ്ങനെ കാലത്തിൽ കയ്യൊപ്പ് ചാർത്താൻ സാധിച്ച ഗുരുദേവ ഭക്തനാണ് ആയിരുന്നു ശ്രീ വി.വി. ശക്തിധരൻ.
ട്രസ്റ്റ് ചെയർമാൻ പി.എസ്. ഷാബു അധ്യക്ഷനായി.
80 വയസ്സ് കഴിഞ്ഞ 40 പേരെ ഇന്നിവിടെ ഓണർ ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേര് ശാരീരിക അസ്വസ്ഥം മൂലം ഇവിടെ എത്താൻ സാധിച്ചിട്ടുണ്ടായില്ല. ഇവിടെ വന്നിരിക്കുന്ന മഹാജനങ്ങളെ, നിങ്ങൾക്ക് എന്റെ വിനീതമായ നമസ്കാരം.
മാല്യങ്കര എസ്എൻഎം കോളേജ് പ്രിൻസിപ്പൽ ടി.എസ്. ജിത മുഖ്യപ്രഭാഷണം നടത്തി.
വ്യക്തിത്വങ്ങളെ ഇതുപോലെ ഒരു പൊതുവേദിയിലേക്ക് കൊണ്ടുവന്ന് അവർ ജീവിച്ച കാലയളവിൽ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും അവർ ജീവിച്ച് ഈ സമൂഹത്തിനും കുടുംബത്തിനും പകർന്ന് നൽകിയിട്ടുള്ള അറിവിനും ഒരാദരവ് നൽകുക എന്ന വലിയൊരു പ്രവൃത്തിയാണ് വി.വി. ശക്തിധരൻ മെമ്മോറിയൽ ട്രസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു നല്ല മാതൃകയാണ്. തീർച്ചയായിട്ടും ഇതിൽ പങ്കാളികളാകുന്ന എല്ലാവർക്കും, ഈ വാർത്തകൾ കേട്ടറിയുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമായിട്ടത് മാറട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇത് ചെയ്ത ട്രസ്റ്റിനെയും ഏറ്റുവാങ്ങി.
പറവൂർ ജ്യോതിസ്, സുധി തറയിൽ, ശ്യാമള ഗോവിന്ദൻ, പി.എസ്. ഷനോജ് എന്നിവർ സംസാരിച്ചു. വി.എസ്. ബോബൻ സ്വാഗതം ആശംസിച്ചു.
അച്ഛന് ഗുരുദേവനിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ തുടങ്ങി വെച്ച് പൂർത്തിയാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനാണ് ട്രസ്റ്റ് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. അതിന് ഞങ്ങളെയൊക്കെ സഹായിക്കാൻ ഇവിടെ വേദിയിലുള്ള മുഴുവൻ ആളുകളുടെയും സഹായം കൈയൊഴിഞ്ഞ് കിട്ടുന്നുമുണ്ട്. അപ്പം അത്രയൊക്കെ ആലോചിക്കുമ്പോൾ ഈ ചടങ്ങും ഇത്ര ആളുകളൊക്കെ ഞങ്ങൾക്ക് തരുന്ന ആവേശമാണ് ഈ ട്രസ്റ്റിന്റെ മുന്നിലേക്കുള്ള പ്രയാണത്തിന് കാതൽ എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
പെരുമ്പടന്ന ഗവൺമെന്റ് LP school വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ നിധി പ്രൊഫസർ കെ സതീഷ് ബാബു കൈമാറി.
ഇരിക്കുക, ഇതാണ് എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം. ഒരു
അടുത്തതായി മക്കിയ.
നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്കിവരെ ആദരിക്കാം.
CJ Joy, City Voice News Bureau, North Paravur.